മദ്യം, മയക്കുമരുന്ന്, സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം എന്നിവ പ്രമേയമാക്കി തയ്യാറാക്കിയ ഈ വലയം എന്ന സിനിമ ശ്രദ്ധേയമാവും.
ഞാൻ കേണൽ പ്രഭാകരൻ, ഡയറക്ടർ, ശ്രീ ഗോകുലം ക്യാമ്പസ്, തുറവൂർ. ഇന്ന് നമ്മുടെ ഈ കുട്ടികളെ, നമ്മുടെ സിബിഎസ്ഇ സ്കൂളാണ്, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളെ ഒരു സിനിമ, ഈ വലയം എന്ന സിനിമ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും കൂടുതൽ ഉപകാരം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ സൊസൈറ്റിയിൽ നിങ്ങൾക്കെല്ലാവർക്കും അഡിക്ഷൻ, അത് മൊബൈൽ അഡിക്ഷൻ, ഡ്രഗ്സ് അഡിക്ഷൻ, ഇതുമാതിരിയുള്ള. അപ്പോൾ ഈ മൂവി ആക്ച്വലി ഒരു മൊബൈൽ അഡിക്ഷനെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ള ഒരു ബേസിക് ഇതിലാണ് ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളെ കണ്ടാൽ കുട്ടികളിൽ അതിലേക്ക് വളരെ ഉപകാരം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുട്ടികളെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഒരു ഡ്രഗ് അഡിക്ഷൻ ഈക്വലാണ്. അതിനെക്കാട്ടിയും വളരെ ഡേഞ്ചറാണ് ഈ മൊബൈൽ അഡിക്ഷൻ. അതുകൊണ്ട് കുട്ടികളുടെ ഫിസിക്കലി, മെന്റലി വളരെ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്.
മദ്യപാനം, മയക്കുമരുന്ന്, മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം എന്നിവ ആസ്പദമാക്കി തയ്യാറാക്കിയ ഈ വലയം എന്ന സിനിമ ശ്രദ്ധേയമാകുന്നു. ചേർത്തല ഇവിഎം തിയേറ്ററിലാണ് സിനിമയുടെ പ്രദർശനം നടക്കുന്നത്. തുറവൂർ ശ്രീഗോകുലം സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികളെ ഈ വലയം എന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമ കാണിച്ചു. ശ്രീഗോകുലം college director colonel Prabhakaran, principal Sudheer, admin officer Sarath Thomas, teachers എന്നിവർ നേതൃത്വം നൽകി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോകുന്ന പുതിയ തലമുറയ്ക്ക് ഈ സിനിമയിലൂടെ പുതിയ സന്ദേശം ലഭിക്കുമെന്നും നല്ലൊരു തിരിച്ചറിവിലൂടെ ഇവർ തിരികെ വരുമെന്നും പ്രതീക്ഷിക്കുന്നതായി കോളേജ് അധികൃതർ പറഞ്ഞു.
നമ്മൾ ഡ്രഗ് അഡിക്ഷന്റെ ഭാഗമായിട്ടാണ് ഈ വലയം എന്ന മൂവി ഞങ്ങളുടെ ക്യാമ്പസിലെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഈ ഡ്രഗ് അബ്യൂസ് ഉണ്ടാവുന്നത്, മൊബൈൽ അഡിക്ഷൻസ് ഉണ്ടാവുന്നത്. ഒരുപാട് പാരൻസിന്റെ റിക്വസ്റ്റും ഒരുപാട് നാളുകളായിട്ടുള്ള നമ്മുടെ ഒരു മോഹവുമാണ് കുട്ടികളെ ഇതുപോലത്തെ ഒരു മൂവി കാണിച്ചു കൊടുക്കാനുള്ളത്. ഇത് നിർമ്മിച്ച എല്ലാവർക്കും, എല്ലാ പ്രവർത്തകർക്കും ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു.
എത്ര കുട്ടികളുണ്ട്?
മൊത്തം 562 കുട്ടികളാണ് ഇപ്പോൾ സിനിമ കാണാൻ വന്നത്.
വന്നിരിക്കുന്നു, ഇവിടെ വന്നിരിക്കുന്നു.
ഇവിടെ വന്നിരിക്കുന്നത് 562 കുട്ടികളാണ് വന്നിരിക്കുന്നത്. 600, 610 കുട്ടികൾ.